അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കെതിരെ ഉടൻ നടപടി വേണമെന്ന് ഹൈക്കോടതി. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ജില്ലാതലത്തിൽ പ്രതിമാസ അവലോകനം നടത്തണം.
ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഉത്തരവ് നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഈ വിഷയത്തിൽ ഹൈക്കോടതി എത്ര തവണ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്, അതെ പറഞ്ഞിട്ടുണ്ട് എന്നതുപോലും നമുക്ക് കണക്കെടുക്കാൻ കഴിയുന്ന ഒന്നല്ല.
എത്ര തവണ ബിനിൽ തന്നെ എത്ര തവണ ഇത് പറഞ്ഞു കഴിഞ്ഞല്ലേ?
കർശനമായ നിർദ്ദേശമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ കോടതിക്കെങ്കിലും ഒരുപക്ഷെ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം കൊണ്ടായിരിക്കാം. എന്തായിരുന്നു വിശദാംശങ്ങൾ?
മാധു, ഈ ഫ്ലെക്സ് ബോർഡുകൾ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും അനധികൃതമായി വയ്ക്കുന്നത് നമ്മുടെ എല്ലാം കൺമുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഒരു കുട്ടി SLC പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയാൽ പോലും നമ്മുടെ റോഡ് വക്കിൽ കൊണ്ടുവന്ന വലിയ ഫോട്ടോ അടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതെല്ലാം അനധികൃതമാണ്. രാഷ്ട്രീയ പാർട്ടികൾ വേറൊരു വഴിക്ക് വലിയ രീതിയിൽ എല്ലായിടത്തും കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് പോകും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരെ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതെല്ലാം അധികാരത്തിന്റെ ഗർവ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതി നേരത്തെ സ്വമേധയാ കേസെടുത്തുകൊണ്ട് ഇടക്കാല ഉത്തരവുകളാണ് ഇതുവരെ പാസാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് അന്തിമമായ ഒരു ഉത്തരവ് കോടതി ഇക്കാര്യത്തിൽ വരുത്തിയിരിക്കുന്നു. കുറെ കാലമായി കോടതിയും ഓരോ ഘട്ടത്തിലും ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട് ഇടപെട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ അന്തിമമായ ഒരു ഉത്തരവ് കോടതി പറഞ്ഞിരിക്കുകയാണ്. അതായത് അനധികൃതമായ ഫ്ലെക്സ് ബോർഡ് വെച്ചാൽ ഉടൻ തന്നെ നടപടിയെടുക്കണം. ഇന്ന് കോടതി പുതുതായി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ജില്ലാ തലത്തിൽ എല്ലാ മാസവും റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തണം. ആ അവലോകന യോഗങ്ങളിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ റിപ്പോർട്ടായി സർക്കാരിന് സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത്. അവർ അനധികൃതമായ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചാൽ ശക്തമായ നടപടിയെടുക്കുകയും പിഴ ഈടാക്കുകയും വേണം. ആ നടപടികളുമായി അവർ മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ സംസ്ഥാന ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഈ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുകളും ഇപ്പോൾ വന്ന അന്തിമ ഉത്തരവിന്റെയും ഭാഗമായി പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തണമെന്നുമാണ് ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരിക്കുന്നത്.
ശരി, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നാണ് അനധികൃത ഫ്ലക്സ് ബോർഡുകൾ മാറ്റണമെന്ന കർശന നിർദ്ദേശം. അത് കൃത്യമായി നിരീക്ഷിക്കപ്പെടണമെന്നാണ്. നമ്മൾ എത്രയോ കാലങ്ങളായി അല്ലേ കോടതി തന്നെ പലവട്ടം ഇടപെട്ടിട്ടും അത് കാലം മുതലേ ഇതുണ്ട്.
ഞാൻ വാർത്ത വായിച്ച് തുടങ്ങിയ കാലം മുതൽ ഈ വാർത്ത കൃത്യമായി വായിക്കുന്നു.
നമ്മൾ.